ഹലോ, ഇന്നെന്താ വീഡിയോ എന്നല്ലേ? ദേ ഇത് കണ്ടോ, ഇതൊരു തട്ടിക്കൂട്ട് ട്രീ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നല്ല ഹൈറ്റുള്ളൊരു ട്രീ ആയിരുന്നു. ഞങ്ങൾ രണ്ട് വർഷം മുന്നേ വാങ്ങിയതാണ്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ പ്രഗ്നൻ്റൊക്കെ ആയി ഡെലിവറിയൊക്കെ കഴിഞ്ഞത് കൊണ്ട് സ്റ്റെപ്പൊന്നും കയറാൻ പറ്റാത്തത് കൊണ്ടും ടെറസിൻ്റെ മണ്ടയ്ക്ക് കിടക്കുമായിരുന്നു. അവിടെ കിടന്ന് എലി കടിച്ച് പറിച്ചൊരു പരുവാക്കി. അതിനെനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞ് എന്തെങ്കിലും ചെയ്തു തരാൻ, പുള്ളിക്ക് പക്ഷേ ടൈം കിട്ടിയില്ല. പക്ഷേ ഞാനതൊന്ന് തട്ടിക്കൂട്ട് പോലെ ആക്കിയിട്ട് ദേ പെയിൻറ്റിൻ്റെ ബക്കറ്റാണ് നോക്കിയോ, ആ പെയിൻറ്റിൻ്റെ ബക്കറ്റ് അതിൻ്റെ അകത്ത് എടുത്ത് വെച്ചിട്ട് ഞാനങ്ങ് ഡെക്കറേറ്റ് ചെയ്തു. എന്നോടാ കളി. അപ്പോൾ ഒരുമാതിരി സെറ്റായിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ. ഫോട്ടോയിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഈ ബക്കറ്റ് ഞാൻ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ വൃത്തികേട് ഞാൻ എങ്ങനെ മാറ്റിയെടുക്കുമെന്ന് എനിക്കറിയില്ല. എന്തേലും നോക്കണം. പിന്നിതാ ഇതും ഒരു തട്ടിക്കൂട്ട് പുൽക്കൂടാ കേട്ടോ. ശരിക്കും ഹസ്ബൻഡ് പണിത് തന്നതാണ് ഈ പുൽക്കൂട് കേട്ടോ.
അമ്മയുടെ വീഡിയോ.
ഇത് പുൽക്കൂടാണ്. ഇത് ഹസ്ബൻഡ് പണിത് തന്നതാണ്. ശരിക്കും തട്ടിക്കൂട്ട് പോലെ ഈ പ്രാവശ്യം ഇങ്ങനെ ആക്കി വെച്ച്, കഴിഞ്ഞ പ്രാവശ്യം നല്ല സെറ്റപ്പ് ആക്കി ഞാൻ എടുത്താ. പക്ഷേ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ച രീതി വേറെയായിരുന്നു. പക്ഷേ ഞാൻ രണ്ട് തെർമോക്കോൾ വെച്ചിട്ട് രണ്ട് കൂരയാക്കി സൈഡിലെല്ലാം ഒട്ടിച്ച് നമ്മുടെ ആട്ടിടയന്മാരെയും ജോസഫിനെയും മറിയേയും യേശുക്കുഞ്ഞിനെ എല്ലാം അകത്ത് വെച്ചൊന്ന് സെറ്റ് ചെയ്ത് ബൾബ് കൂടെ അങ്ങ് ഇട്ടു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, എടി ശരിക്കും ഇതാ നല്ലതെന്ന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇതാ നല്ലത് എനിക്കും തോന്നി. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം പറയണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.